മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു, നമ്മുടെ അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിൽ ആണോ എന്നറിയാൻ വേണ്ടി. എന്താണെങ്കിലും അതിനൊക്കെ ഒരു വ്യക്തത അവർ വരുത്തിയിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് നമ്മുടെ ശ്രീതു ഇട്ട ഗുഡിയാണ് ഇപ്പം നമ്മുടെ അർജുൻ ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും രണ്ടുപേരും നല്ല രീതിയിലുള്ള കോംബോ തന്നെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അധികം ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ തന്നെയാണ്. അത് ജാസ്മിനോടും ഗബ്രിയോടും നമ്മുടെ ശ്രീതു തുറന്ന് പറയുകയും ചെയ്തു. നിങ്ങളെപ്പോലെ ഒരു കോംബോയല്ല ഞങ്ങൾ, ഞങ്ങളുടെ ഇടയിൽ നല്ലൊരു സൗഹൃദമുണ്ട്, ആ സൗഹൃദം ഞങ്ങൾ എന്നും സൂക്ഷിക്കും, നിങ്ങളെപ്പോലെയല്ല ഞങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കറിയാം പുറത്ത് അവരുടെ കോംബോ ഹിറ്റാണെന്ന്. അതുകൊണ്ട് തന്നെ മാക്സിമം അവരത് യൂട്ടിലൈസ് ചെയ്യുമെന്നാണ് നമ്മുടെ സായി വരെ അർജുനെയും ശ്രീതുവിനെയും കുറിച്ചും പറയുന്നത്. അപ്പോൾ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അർജുനോട് ചോദിച്ചായിരുന്നു, നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഇഷ്ടം ആരെയാണെന്ന്. അതിന് അർജുൻ നൽകിയ മറുപടി ഒരേ ഒരു വ്യക്തിയുടെ പേര് മാത്രമാണ്, അത് നമ്മുടെ ശ്രീതു. ഇന്ന് നമ്മുടെ ശ്രീതുവിന് ക്യാപ്റ്റൻസി ടാസ്കിൽ എല്ലാവിധ സപ്പോർട്ടും നൽകി ശ്രീതുവിനെ കൂടുതൽ കൂടുതൽ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ അർജുൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു പറഞ്ഞത് ഇത്ര മാത്രമാണ്, ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇപ്പോൾ ഓപ്പണായി സംസാരിക്കാനും പല പേടിയും എന്റെ ഉള്ളിൽ നിന്ന് മാറ്റാനും സാധിച്ചിട്ടുള്ളത്. അതിന് നന്ദി പറയുന്നത് സിബിനോട് മാത്രമാണ്. സിബിൻ തന്റെ ഉറ്റ സുഹൃത്താണ്. എന്താണെങ്കിലും സിബിനും നന്നായിട്ടറിയാം ശ്രീതുവും അർജുനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്. എന്താണെങ്കിലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് പുതിയൊരു ലവ് കോംബോയിലേക്ക് എത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. കാരണം ഇവർ രണ്ടുപേരും പരസ്പരം ഒരേ കാര്യമാണ് പറയുന്നത്, നീ പറ ഞാൻ ചോദിച്ചതിന്റെ ഉത്തരമെന്ന്. ശ്രീതു പറയുന്നതും അത് തന്നെയാണ്, നീ പറ എന്നിട്ട് ഞാൻ പറയാം നീ ചോദിച്ചതിനുള്ള ഉത്തരം. അവർ രണ്ടുപേരും ചോദിച്ച ചോദ്യം എന്താണെന്ന് തൽക്കാലം നമുക്കറിയില്ല, കാത്തിരിക്കാം.